Hi friends, Flowers online ബൊട്ടിക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മളെ support ചെയ്ത എല്ലാവരോടും ഒരുപാട് നന്ദി അറിയിക്കുന്നു. ഇന്ന് നമ്മൾ അടിപൊളി ഒരു ഓഫർ സെയിലാണ് collections ഒക്കെ കൊണ്ടുവന്നിട്ട് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കളക്ഷന്റെ ചില കുർത്തികളുടെ ഓരോ സൈസൊക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്താത്ത കോഡ് സെറ്റും കുർത്തികളും ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക, ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞാണ് പോകുന്നത്. പർച്ചേസ് ചെയ്യാൻ പറ്റുന്നവരൊക്കെ തന്നെ പർച്ചേസ് ചെയ്യുക, അല്ലാത്തവർ മാക്സിമം നമ്മളെ support ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ നമ്മുടെ വീഡിയോയുടെ ലിങ്ക് ഒന്ന് share ചെയ്യുക. ഫസ്റ്റ് ടൈമാണ് നമ്മുടെ ചാനലിലെ വീഡിയോ കാണുന്നതെങ്കിൽ, നമ്മുടെ collections ഒക്കെ ഇഷ്ടമായെങ്കിൽ ഇനിയുള്ള നോട്ടിഫിക്കേഷൻ ഒക്കെ കിട്ടാൻ വേണ്ടി ചാനൽ subscribe ചെയ്ത് തന്നെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ ഫസ്റ്റ് കളക്ഷൻ വരുന്നത് ഞാൻ വെയർ ചെയ്തേക്കുന്ന കളക്ഷനാണ്, ഒരു കോഡ് സെറ്റിന്റെ കളക്ഷനാണ്. വെർട്ടിക്കൽ മിക്സ് ഫാബ്രിക്കിൽ ചെയ്തേക്കുന്ന ഒരു എ ലൈൻ പാറ്റേണിൽ വന്നേക്കുന്ന കോഡ് സെറ്റ് ആണ്. നമുക്ക് നല്ല സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ഒരു കളക്ഷനാണ്. ഒരു കോളറൊക്കെ പോലെ വന്നിട്ട് വി നെക്കില് സെന്ററിലൂടെ ബട്ടൺ വർക്കാണ് ചെയ്തേക്കുന്നത്, അറ്റാച്ച്ഡ് ആയിട്ടാണ്. അതുപോലെ തന്നെ വൺ സൈഡ് പോക്കറ്റും അവൈലബിൾ ആണ്. എ ലൈൻ പാറ്റേണിലാണ്. സെന്ററിൽ ചെറുതായിട്ടൊരു സ്ലിറ്റ് വരുന്നുണ്ട്. യോക്കിന്റെ ഇത്രയും പോർഷനിലേക്കാണ്, ഇത്രയും പോർഷൻ വരെയാണ് ലൈനിങ് വരുന്നത്. താഴേക്ക് വിത്തൗട്ട് ലൈനിങ് ആണ്. ലൈനിങ്ങിന്റെ ആവശ്യം വരുന്നില്ല, അത്യാവശ്യം കട്ടിയുണ്ട്. ഇട്ട് കഴിഞ്ഞാൽ നല്ല കംഫർട്ടാണ്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവിൽ വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് നാൽപ്പത്തി ആറ് ടു നാൽപ്പത്തി ആറരയ്ക്ക് അടുത്ത് ടോപ്പിന് ലെങ്ത് വരുന്നുണ്ട്. ഈ ഒരു സെയിം പ്രിന്റിൽ തന്നെയാണ് ബോട്ടവും ചെയ്തേക്കുന്നത്. നല്ല സ്റ്റൈലിഷ് ആയിട്ട് വരുന്ന ഒരു സ്റ്റാൻഡേർഡ് കളക്ഷൻ ആണ്. നമുക്ക് ഓഫീസ് വെയർ ആയിട്ടും ഒക്കെ വെയർ ചെയ്യാനായിട്ട് പറ്റിയ ഒരു സ്റ്റൈലിഷ് കളക്ഷൻ ആണ്. One side elastic, one side tie ചെയ്യാൻ ഡോറി കൊടുത്താണ് ചെയ്തേക്കുന്നത്. ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി ആണ് ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത്. കണ്ടല്ലോ, സെയിം പ്രിന്റിൽ തന്നെ നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ് ആണ്. വൺ സൈഡ് പോക്കറ്റ് അവൈലബിൾ ആണ്. നല്ല സ്റ്റൈലായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ കളക്ഷൻ ആണ്. M, L, X L, double X L സൈസിലാണ് ഈ ഒരു കളക്ഷൻ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. സെവൻ ഫോർട്ടി നയൻ മാത്രമാണ് ഈ ഒരു കോഡ് സെറ്റിന്റെ റേറ്റ് വരുന്നത്. ഓൾ india ഫ്രീ ഷിപ്പിംഗിലുമാണ് കൊണ്ടുവരുന്നത്. ഈ ഒരു കളക്ഷൻ മിസ്സാവില്ല, അത്രയ്ക്ക് നല്ല സൂപ്പർബായിട്ട് വരുന്ന ഒരു പാറ്റേൺ ആണ്. സെവൻ ഫോർട്ടി നയൻ വർത്താണ്, ഫ്രീ ഷിപ്പിംഗിലുമാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് കളക്ഷൻ കാണാം. നെക്സ്റ്റ് വൺ വരുന്നത് വെർട്ടിക്കൻ കോട്ടൺ ഫാബ്രിക്കിൽ ചെയ്തേക്കുന്ന ഒരു സ്ലിറ്റഡ് ആയിട്ട് വരുന്ന കുർത്തിയാണ്. ഈ ഒരു കളക്ഷൻ നമ്മൾ ഇതിന് വേറെ കളർ ചാർട്ടിൽ കൊണ്ടുവന്നായിരുന്നു. നമ്മൾ ഈ ഒരു കളറിൽ ഇപ്പൊ കൊണ്ടുവരാനായിട്ടുള്ള കാരണം ഒരു കസ്റ്റമറാണ്. അവർ നമ്മുടെ വേറൊരു കളർ വാങ്ങിച്ച് അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടായിരുന്നു. അവരുടെ രണ്ട് മൂന്ന് പീസ് എടുത്തായിരുന്നു. അപ്പം അവർക്ക് ഇഷ്ടപ്പെട്ടിട്ട് അവർ പറഞ്ഞ് നമ്മൾ ഈ ഒരു കളറ് ഉണ്ടായിരുന്ന കളർ നമ്മൾ ഗോഡൌണിൽ നിന്ന് എടുത്തതാണ്. അപ്പം ഈ കളറിൽ നമുക്കിനി ഇതിന്റെ നമുക്ക് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് എം സൈസും ഡബിൾ എക്സൽ സൈസും അവൈലബിൾ ആണ്. ഫോർ ഡബിൾ നയൻ മാത്രമാണ് റേറ്റ് വരുന്നത്. ഫുള്ള് ത്രെഡ് വർക്കാണ്, വൈറ്റ് കളറിലെ ത്രെഡ് വർക്കാണ്. കുർത്തി ഓവറോൾ ഫ്രണ്ടും ബാക്കും ഫുള്ള് പോയേക്കുന്നത്. അതുപോലെ തന്നെ കോട്ടന്റെ ലൈനിങ് ഫുൾ ലെങ്ത് വരെയും കോട്ടന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. സൈഡ് സ്ലിറ്റിലുമാണ്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവില് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. നിങ്ങൾക്ക് വീഡിയോയിൽ ചിലപ്പോൾ ഇച്ചിരി കളർ ഭയങ്കരമായിട്ട് തോന്നിക്കും. ഒരു റെഡും റാണി പിങ്കും ചേർന്നൊരു കളറാണ്. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. ഇതിന് നമുക്ക് എനിക്ക് തോന്നുന്നു നമ്മളിതിൽ കോഡ് സെറ്റ് കൊണ്ടുവന്നായിരുന്നു, സെവൻ ഡബിൾ നയൻ റേറ്റിന് കൊണ്ടുവന്നായിരുന്നു. ഇതിന്റെ എന്തോ കോഡ് സെറ്റിന്റെ ഒരു എം സൈസ് അവൈലബിൾ ആയിട്ടുണ്ട്. സിക്സ് ഡബിൾ നയൻ ഓഫറിലാണ് ഇപ്പോൾ ഇട്ടേക്കുന്നത്. ഈ ഒരു ടോപ്പിൽ നമുക്ക് എം സൈസും ഡബിൾ എക്സൽ സൈസും അവൈലബിൾ ആണ്. ഫോർ ഡബിൾ നയൻ മാത്രമാണ് റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവരുന്നത്. ഫുള്ള് ത്രെഡ് വർക്കാണ് വരുന്നത്. നല്ലൊരു കളക്ഷൻ ആയിരുന്നു. ഓഫീസ് വെയർ ആയിട്ടൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ ഒരു കളക്ഷനാണ്. നെക്സ്റ്റ് വൺ വരുന്നതൊരു ജോർജറ്റിൽ വരുന്നൊരു ഫ്രോക്കാണ്. എക്സൽ സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. യോക്കിലേക്ക് അജ്രക്കിന്റെ പാച്ച്, മിറേഴ്സ്, കട്ട്ബീഡും ഒക്കെ കൊടുത്ത് ചെയ്തേക്കുന്ന കളക്ഷനാണ്. ഫ്രണ്ട് സൈഡിലേക്ക് അയൺ ചെയ്ത് ഫ്രണ്ട് സൈഡിലെല്ലാം മൊത്തത്തിൽ തന്നെ ഇതേപോലെ പ്ലീറ്റ്സ് ആണ് വന്നേക്കുന്നത്. അവൈലബിൾ സൈസ് എക്സൽ ആണ്. ബാക്കിലേക്ക് ടൈ ചെയ്യാൻ ഡോറി വരുന്നുണ്ട്. നാൽപ്പത്തി ആറ് ടു നാൽപ്പത്തി ഏഴിന് അടുത്ത് കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ എൻഡിലേക്ക് ഇതേപോലെ ഫ്രില്ല് ചെയ്താണ് വന്നേക്കുന്നത്. ഇതിന്റെ രണ്ട് മൂന്ന് പീസ് അവൈലബിൾ ആയിട്ടുണ്ട് എക്സൽ സൈസിന്റെ. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവിൽ വിത്തൗട്ട് ലൈനിങ്ങിലാണ്. സ്ലീവിന്റെ എൻഡിലേക്കും ആ ഒരു പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. പ്രൈസ് വരുന്ന ത്രീ ഡബിൾ നയൻ ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ജോർജറ്റിൽ വരുന്നൊരു സൈഡ് സ്ലിറ്റ് ആയിട്ട് വരുന്ന കളക്ഷനാണ്. ഇതിന്റെ നമ്മൾ മുൻപേ നമ്മുടെ ഓഫർ സെയിലിനായിട്ട് ഇട്ട കളക്ഷനാണ്. അതിന്റെ നമുക്ക് എം സൈസ് അവൈലബിൾ ആണ്. ടു ഫോർട്ടി നയൻ മാത്രമാണ് റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. സൈഡ് സ്ലിറ്റ്, ബോഡിയിലേക്ക് ഫുൾ ലെങ്ത് വരെയും ലൈനിങ് വരുന്നുണ്ട്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവിൽ വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. നാൽപ്പത്തി ആറര ലെങ്ത് വരുന്നുണ്ട്. അവൈലബിൾ സൈസ് എം സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ടു ഫോർട്ടി നയൻ ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ജോർജറ്റിൽ വരുന്നൊരു നല്ല ഫ്ലെയറിലെ ഒരു നല്ല ഫ്ലെയറിൽ ചെയ്തേക്കുന്ന ഒരു കളക്ഷനാണ്. യോക്കിലേക്ക് ഇതേപോലെ മൾട്ടി കളറിൽ ത്രെഡ് വർക്കാണ് ഈ ഒരു യോക്ക് പോർഷൻ കവർ ചെയ്ത് വന്നേക്കുന്നത്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവിൽ വിത്തൗട്ട് ലൈനിങ്ങിലെ സ്ലീവിന്റെ എൻഡിലേക്കും ആ ഒരു പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. ബോഡിയിലേക്ക് ഫുൾ ലെങ്ത് വരെയും ലൈനിങ് വരുന്നുണ്ട്. ഇതിന്റെ അവൈലബിൾ സൈസ് വരുന്നത് എക്സലും ഡബിൾ എക്സലും അവൈലബിൾ ആണ്. ഫോർ ഡബിൾ നയൻ മാത്രമാണ് റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങിലുമാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ജോർജറ്റിൽ വരുന്ന ഒരു ഫുൾ സ്ലീവിന്റെ കളക്ഷനാണ്. ഇതിന്റെ നമുക്ക് രണ്ട് മൂന്ന് പീസ് അവൈലബിൾ ആയിട്ടുണ്ട്. ഡബിൾ എക്സൽ സൈസ് ആണ്. യോക്കിലേക്ക് ഇതേപോലെ ഹാൻഡ് വർക്കാണ് ചെയ്തേക്കുന്നത്. ഒരു ആലിയക്കെട്ട് രീതിയിലാണ് വരുന്നത്. നാൽപ്പത്തി ആറര ടോപ്പിന് ലെങ്ത് ഫോർട്ടി നാൽപ്പത്തി ആറ് ടു നാൽപ്പത്തി ഏഴിനടുത്ത് ലെങ്ത് വരുന്നുണ്ട്. ഫുൾ ലെങ്ത് വരെയും ലൈനിങ് വരുന്നുണ്ട്. ഫുൾ സ്ലീവിൽ വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. അവൈലബിൾ സൈസ് ഡബിൾ എക്സൽ ആണ്. പ്രൈസ് വരുന്നത് ഫൈവ് ട്വന്റി ഫൈവ് ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നതും ഒരു ഫുൾ സ്ലീവിൽ ഹാൻഡ് വർക്കോട് കൂടി വരുന്ന കളക്ഷനാണ്. അയൺ ചെയ്ത നീറ്റ് ആയിട്ടുള്ള പ്ലീറ്റ്സ് ആണ് കുർത്തിയുടെ ഫ്രണ്ടിലേക്ക് കൊടുത്തേക്കുന്നത്. ഇതൊക്കെ നമ്മൾ എനിക്ക് തോന്നുന്നു സെവൻ ഫിഫ്റ്റി റേറ്റിന് കൊണ്ടുവന്ന കളക്ഷനാണ്. സ്ലീവിലേക്ക് ഇതേപോലെ ഫുൾ സ്ലീവിൽ വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. ബാക്ക് വശം ഇങ്ങനെ വരുവേ. ഫോർട്ടി സെവൻ ആണ് കുർത്തിയുടെ ലെങ്ത് വരുന്നത്. അവൈലബിൾ സൈസ് രണ്ട് സൈസ് അവൈലബിൾ ആണ്. ലാർജും എക്സലും ആണെന്ന് തോന്നുന്നു. സൈസ് ഒന്ന് മെൻഷൻ ചെയ്ത് ചോദിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് സിക്സ് ട്വന്റി ഫൈവ് ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്.
നെക്സ്റ്റ് വൺ വരുന്നത് പ്രീമിയം റയോൺ ഫാബ്രിക്കിൽ വരുന്നൊരു എലൈൻ പാറ്റേൺ ആണ്. നല്ല ഹെവി ഹാൻഡ് വർക്കിലാണ് ചെയ്തേക്കുന്നത്. നല്ല ഫ്ലോറൽ പ്രിന്റ് ആണ് വരുന്നത്. നല്ലൊരു കളക്ഷനാണ്. നമുക്ക് ഒരുപാട് എൻക്വയറീസ് വന്ന കളക്ഷൻ ആയിരുന്നു. നല്ല ഫ്ലെയറിലാണ് ബോഡിയിലേക്ക് ഫുൾ ലെങ്ത് വരെയും കോട്ടന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. വി നെക്കിൽ ഇതേപോലെ തിക്കായിട്ട് വരുന്ന ഹാൻഡ് വർക്കാണ് ചെയ്തേക്കുന്നത്. ഇതിന്റെ ഇപ്പോഴത്തെ അവൈലബിൾ സൈസ് വരുന്ന മീഡിയം ആണ്. ഫോർ ഡബിൾ നയൻ മാത്രമാണ് റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്ന ഒരു റോംബർ മോഡലിൽ വരുന്ന റയോണിന്റെ കളക്ഷൻ ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. ഇതിന്റെ അവൈലബിൾ സൈസ് വരുന്നത് മീഡിയം സൈസ് ആണ്. ഇങ്ങനെ വരുവേ. റേറ്റ് വരുന്ന ത്രീ ഡബിൾ നയൻ ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ഒരു ഫ്രോക്കിന്റെ കളക്ഷൻ ആണ്. അവൈലബിൾ സൈസ് വരുന്നത് എക്സലും ഡബിൾ എക്സലും അവൈലബിൾ ആണ്. ജോർജറ്റ് ഫാബ്രിക്കിൽ വരുന്നൊരു ഫ്രോക്കാണ്. പഫ് സ്ലീവിലാണ് ചെയ്തേക്കുന്നത്. ബാക്കിലേക്ക് ടൈ ചെയ്യാൻ ഡോറി വന്നിട്ടുണ്ട്. ഫുൾ ലെങ്ത് വരെയും ക്രേപ്പിന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. എക്സലും ഡബിൾ എക്സലും അവൈലബിൾ ആണ്. ടു ഡബിൾ നയൻ മാത്രമാണ് റേറ്റ് വരുന്നത്. സെയിം പാറ്റേൺ കളർ ചേഞ്ച് ആണ്. Available size large, X L, double X L സൈസിൽ അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് ടു ഡബിൾ നയൻ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ഒരു അറ്റാച്ച്ഡ് ജാക്കറ്റ് വരുന്ന ഒരു ജോർജറ്റിൽ വരുന്നൊരു കളക്ഷനാണ്. ജാക്കറ്റിന്റെ എൻഡിലേക്ക് വരുന്നത് ഒരു സെറി വർക്കാണ്. ഗോൾഡൻ കളറിലെ സെറിയാണ് വരുന്നത്. എലൈൻ പാറ്റേൺ ആണ്. ഫുൾ ലെങ്ത് വരെയും ക്രേപ്പിന്റെ ലൈനിങ് വരുന്നുണ്ട്. അവൈലബിൾ സൈസ് വരുന്നത് മീഡിയം ആണ്. ഇതൊക്കെ നമ്മൾ ഫൈവ് ഡബിൾ നയൻ റേറ്റിന് കൊണ്ടുവന്ന കളക്ഷനാണ്. ഓഫർ റേറ്റ് വരുന്ന എം സൈസ് മാത്രമാണ്. രണ്ട് മൂന്ന് പീസ് അവൈലബിൾ ആയിട്ടുണ്ട്. M size four double nine ആണ് റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങിലുമാണ് കൊണ്ടുവന്നേക്കുന്നത്. ഇതും ഒരു അറ്റാച്ച്ഡ് ജാക്കറ്റ് വരുന്ന കളക്ഷനാണ്. റാണി പിങ്ക് ആണ് ഷെയ്ഡ് വരുന്നത്. യോക്കിലേക്കും അതുപോലെ തന്നെ ജാക്കറ്റിന്റെ സൈഡിലേക്ക് വരുന്നതും സെമി കോട്ടന്റെ പാച്ചാണ് വരുന്നത്. ഇതിന്റെ നമുക്ക് മീഡിയം സൈസ് ആണ്. സ്ലീവിന്റെ എൻഡിലേക്കും ആ ഒരു പാച്ച് ബോർഡർ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഫുൾ ലെങ്ത് വരെയും ലൈനിങ് വരുന്നുണ്ട്. നാൽപ്പത്തി ആറ് ലെങ്ത് കിട്ടുന്നുണ്ട്. എം സൈസ് ആണ്. ഫോർ ഡബിൾ നയൻ മാത്രമാണ് റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങിലുമാണ് കൊണ്ടുവന്നേക്കുന്നത്. അതിന്റെ തന്നെ രണ്ട് കളറിലും കൂടി അവൈലബിൾ ആണ്. എല്ലാത്തിന്റെയും നമുക്ക് മീഡിയം സൈസ് മാത്രമേ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. വേറെ സൈസസ് ഒന്നും ഇല്ല. ഫോർ ഡബിൾ നയൻ മാത്രമാണ് റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. അതിന്റെ തന്നെ കളർ ചേഞ്ച് ആണ്. ഫീച്ചേഴ്സ് എല്ലാത്തിന്റെയും സെയിം ആണ് വരുന്നത്. എം സൈസ് ആണ്. ഫോർ ഡബിൾ നയൻ മാത്രമാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ജോർജറ്റിൽ വരുന്നൊരു യോക്കിലേക്ക് അജ്രക്കാണ്. ഹെവി മിറർ വർക്കും കട്ട്ബീഡും ഒക്കെ ഉപയോഗിച്ച് നല്ല ഹെവി ആക്കിയാണ് ഹാൻഡ് വർക്ക് ചെയ്തേക്കുന്നത്. സ്ലീവിന്റെ എൻഡിലേക്കും പാച്ച് വരുന്നുണ്ട്. എലൈൻ പാറ്റേൺ ആണ്. നാൽപ്പത്തി ആറ് ലെങ്ത്, ഫുൾ ലെങ്ത് വരെയും ലൈനിങ് ഉണ്ട്. അവൈലബിൾ സൈസ് എമ്മും എല്ലും അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് ഫോർ ഫിഫ്റ്റി ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്.
നെക്സ്റ്റ് വൺ വരുന്നത് നമുക്കൊരു മോസ്റ്റ് ഡിമാൻഡഡ് ആയിട്ടുള്ളൊരു കളക്ഷനാണ്. ജോർജറ്റ് ഫാബ്രിക് ആണ്. യോക്കിലേക്ക് വരുന്നത് വെൽവെറ്റ് ആണ് വരുന്നത്. വെൽവെറ്റ് ആണ് പാച്ച് വന്നേക്കുന്ന. ഒരു ആലിയക്കട്ട് രീതിയിൽ അയൺ ചെയ്ത നീറ്റ് ആയിട്ടുള്ള ബോട്ടിക് സ്റ്റൈലിൽ വരുന്ന അയൺ ചെയ്ത പ്ലീറ്റ്സ് ആണ് കൊടുത്തേക്കുന്നത്. സ്ലീവിന്റെ രണ്ട് എൻഡിലേക്കും അതുപോലെ തന്നെ ആ ഒരു വെൽവെറ്റിന്റെ പാച്ച് ബോർഡർ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. സ്ലീവും ബോഡിയും വിത്ത് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. ബാക്കി വശം വരുന്നത് ഇതേപോലെ എ ലൈനായിട്ടാണ്. ഇത് നമ്മൾ എനിക്ക് തോന്നുന്നു ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം റീസ്റ്റോക്ക് ചെയ്തൊരു ഐറ്റമാണ്. ഇതിന്റെ നമുക്ക് എല്ലാ സൈസും ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. സിക്സ് ഡബിൾ നയൻ റേറ്റിന് കൊണ്ടുവന്ന കളക്ഷനാണ്. പ്രീമിയം ക്വാളിറ്റിയിലാണ് ചെയ്തേക്കുന്നത്. അത്രയും പ്രീമിയം ക്വാളിറ്റിയിൽ വന്നൊരു കളക്ഷനാണ്. സ്ലീവും ബോഡിയും വിത്ത് ലൈനിങ്ങിൽ യോക്കിലേക്ക് നമ്മുടെ വെൽവെറ്റ് ആണ് കൊടുത്തേക്കുന്നത്. റേറ്റ് സിക്സ് ഡബിൾ നയൻ ആയിരുന്നു. ഓഫർ റേറ്റ് വരുന്ന five double nine. Medium, large, X L, double X സൈസിൽ അവൈലബിൾ ആണ്. ഫോർട്ടി സെവൻ അടുത്ത് ലെങ്തും വരുന്നുണ്ട്. നല്ലൊരു പാറ്റേൺ ആയിരുന്നു. ഒരുപാട് പ്രാവശ്യം റീസ്റ്റോക്ക് ചെയ്തതിൽ ബാലൻസ് വന്ന പീസാണ്. ഒന്നോ രണ്ടോ പീസോ ഒക്കെ ഓരോ സൈസിന്റെ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ ഇത്രയും collections ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അവൈലബിൾ ആക്കിയേക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മൊത്തമായിട്ട് തന്നെ കാണുക. ഇഷ്ടപ്പെട്ട പാറ്റേൺസ് സ്ക്രീൻഷോട്ട് എടുക്കുക. നിങ്ങളുടെ സൈസ് മെൻഷൻ ചെയ്ത് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. നമ്മൾ എപ്പോഴും പറയുന്നത് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ മെസ്സേജ് അയക്കണം എന്നാണ്. പക്ഷേ ചില ആൾക്കാർ എല്ലാ ദിവസവും അവൈലബിൾ ആണോ എന്ന് ചോദിക്കും. നമ്മൾ ഗൂഗിൾ പേ നമ്പർ കൊടുക്കും. വേണം എന്നൊക്കെ പറഞ്ഞപ്പം നമ്മുടെയും നിങ്ങളുടെയും ടൈം വെറുതെ കളയുവാണ്. അപ്പോൾ ആവശ്യക്കാർ മാത്രം മെസ്സേജ് അയക്കാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെട്ട പാറ്റേൺസ് സ്ക്രീൻഷോട്ട് എടുക്കുക. നിങ്ങളുടെ സൈസ് മെൻഷൻ ചെയ്ത് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. നമ്പർ സ്ക്രീനിലും ഉണ്ടായിരിക്കും, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ടായിരിക്കും. ഓർഡർ പ്ലേസ് ചെയ്യുന്നതിന് മുൻപായിട്ട് നിങ്ങളുടെ എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും അത് ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രം ഓർഡർ പേയ്മെൻറ്റ് ഓപ്ഷൻ ചെയ്യുക. പിന്നെ ഇന്നത്തെ collections ഇഷ്ടമായെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും കമൻറ്റ് ബോക്സിൽ മെസ്സേജ് ആയിട്ട് ഇടാം. പിന്നെ മാക്സിമം വീഡിയോയുടെ ലിങ്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അടുത്ത ദിവസം നമുക്ക് പുതിയ കളക്ഷനായിട്ട് കാണാം. Okay, thank.